ഹായ് പ്രിയപ്പെട്ട കുട്ടികളെ, കെമിസ്ട്രിയിലെ നാലാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. പേര് ലോഹ നിർമ്മാണം. പേര് തന്നെ നിങ്ങൾക്കറിയാം, എന്തിൻ്റെ നിർമ്മാണമാണ്? ലോഹം. ഒരുപാട് ലോഹങ്ങളുടെ പേരുകൾ നമ്മൾ എട്ട് ഒമ്പത് ക്ലാസ്സിൽ പഠിച്ചു അല്ലേ? ഇതൊക്കെയാ ആ ഇരുമ്പുണ്ട് അല്ലേ, സ്വർണം, വെള്ളി, സോഡിയം, അങ്ങനെ ഒരുപാട് ലോഹങ്ങൾ നിങ്ങൾക്കറിയാം. ഇതിൻ്റെ നിർമ്മാണം എങ്ങനെയാണിത് ഉണ്ടാക്കുക, ഇതാണ് നമ്മൾ പഠിക്കുക. കുറച്ച് ലോഹങ്ങൾ നോക്കൂ. ഭൂവൽക്കത്തിൽ ലോഹങ്ങൾ കാണപ്പെടുന്നത്, ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ കാണപ്പെടുന്നത് അവയുടെ സംയുക്തമായിട്ടാണ്. എന്നാൽ വളരെ കുറഞ്ഞ ചില ലോഹങ്ങൾ സ്വന്തമായിട്ട് സ്വതന്ത്രാവസ്ഥയിലും നിലനിൽക്കുന്നു. ഉദാഹരണം പറയാം, സോഡിയം എൻ എ. അതെങ്ങനെയാണ് കാണുക? സംയുക്താവസ്ഥയിലുണ്ട്. പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഉപ്പ് അല്ലേ, N A C L, sodium chloride എന്ന സംയുക്ത രൂപത്തിൽ കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ സ്വർണം, അതുപോലെ പ്ലാറ്റിനം, അത് സ്വന്തമായിട്ടാണ്, അത് വേറെ മൂലകങ്ങളെ കൂടിച്ചേരുന്നില്ല. ഓക്കെ, ഇപ്പോൾ സ്വർണം ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ, നിങ്ങൾക്കറിയാം. ഇപ്പോൾ അത്തരം ചില ലോഹങ്ങൾ സ്വതന്ത്രമായിട്ട് കാണപ്പെടുന്നു. വേറെ മഹാഭൂരിപക്ഷം ലോഹങ്ങൾ സംയുക്തമായിട്ടാണ്, വേറെ മൂലകങ്ങളെ കൂടിച്ചേർന്നിട്ടാണ് കാണപ്പെടുന്നത്. അതിൽ നിന്ന് ഈ ലോഹത്തെ വേർതിരിച്ചെടുക്കണം. അതിൻ്റെ വിവിധ സ്റ്റെപ്പുകളൊക്കെ നമ്മളിതിൽ പാഠത്തിൽ പഠിക്കും. ഇവിടെ നോക്കൂ നിങ്ങൾ, അതിൽ ധാതുക്കൾ, അതായത് ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹത്തിൻ്റെ സംയുക്തങ്ങൾ, അവയെ പൊതുവേ നമ്മൾ പറയുന്ന പേര് ധാതുക്കൾ എന്നാണ്. ഉദാഹരണം അലൂമിനിയം. അലൂമിനിയത്തിൻ്റെ ധാതുവാണ് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ്. ഇതൊക്കെ ബോക്സൈറ്റിൽ, ക്രയോലൈറ്റിൽ, കളിമണ്ണിലൊക്കെ എന്തുണ്ട്? അലൂമിനിയമുണ്ട്. അലൂമിനിയം ചേർന്ന സംയുക്തമാണ്. എന്നാൽ ഇതിൽ നിന്ന് അലൂമിനിയം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന ധാതു ഒരു ധാതുവാണ്. ഏതാണ്? ചില ധാതുക്കളാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ നോക്കൂ, അത് നമ്മൾ പറയുന്ന പേര് അയിര് എന്നാണ് അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ അലൂമിനിയത്തിൻ്റെ നമ്മൾ പറഞ്ഞു ഇത് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, അതുപോലെ കളിമണ്ണ്. പക്ഷേ ഇതിൽ അയിര് ഏതാണ്? ഒരു ധാതുവിൽ നിന്ന് വളരെ എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്നുവെങ്കിൽ ആ ധാതുവിന് പറയുന്ന പേര് ആ ലോഹത്തിൻ്റെ അയിര് എന്നാണ്. മനസ്സിലായ? അതായത് ധാതുക്കൾ നമ്മൾ പറഞ്ഞു ഒരുപാടുണ്ട് അല്ലേ? അതിൽ നിന്ന് വളരെ എളുപ്പത്തിലും പൈസ കുറവും ഒരുപാട് ചെലവില്ല, കുറഞ്ഞ ചെലവിലും നമുക്ക് ലോഹം ഉണ്ടാക്കാൻ കഴിയുന്നുവെങ്കിൽ അതിന് പറയുന്ന പേരാണെന്ത്? അപ്പോൾ ഒരു ലോഹത്തെ വേർതിരിച്ചെടുക്കുന്ന അയിരിന് അയിരിന് വേണ്ട സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ് അല്ലേ? ഇപ്പോൾ ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണുണ്ട് അലൂമിനിയത്തിന്. അതുപോലെ ഇരുമ്പിനാണെങ്കിൽ അങ്ങനെ വേറെ കുറേ ഉണ്ട്, കോപ്പറിന് വേറെ കുറേ ധാതുക്കളുണ്ട്. അപ്പോൾ ഇതിലൊക്കെ അയിര് ഏതാണ്? എന്തിനെന്തുകൊണ്ടാണ് ഒരു പ്രത്യേക സ്ഥലത്ത് അയിര് എന്ന് പറയുന്നത്? ആ അയിര് തിരഞ്ഞെടുക്കാനുള്ള സവിശേഷ അയിരിനുണ്ടായിരിക്കേണ്ട സവിശേഷ ഗുണങ്ങൾ എന്തെല്ലാം? ഒന്ന്, സുലഭമായിരിക്കണം, ധാരാളം വേണം അല്ലേ? ആ ലോഹം അടങ്ങിയ സംയുക്തമുണ്ട്, പക്ഷെ കുറച്ചാണെങ്കിലും പറ്റില്ല, ധാരാളം വേണം ഒന്ന്. രണ്ടാമത്തത്, ലോഹത്തിൻ്റെ അംശം കൂടിയിരിക്കണം. ലോഹമുണ്ട്, പക്ഷേ ലോഹം കുറച്ചും ബാക്കി വേറെ സംയു ഘടകങ്ങളായ മൂലകങ്ങളാണെങ്കിലോ പറ്റില്ല. ലോഹത്തിൻ്റെ അംശം കൂടുതൽ വേണം. രണ്ട്. മൂന്ന്, ലോഹം വളരെ എളുപ്പം എളുപ്പത്തിൽ വേർതിരിക്കാൻ നമുക്ക് കഴിയണം. മൂന്ന്. നാല്, ചെലവ് കുറവായിരിക്കണം. മനസ്സിലായ? സുലഭമായിരിക്കണം, ലോഹത്തിൻ്റെ അംശം കൂടുതൽ വേണം, ലോഹം വേഗം എളുപ്പം എളുപ്പത്തിൽ വേർതിരിക്കാൻ കഴിയണം, ചെലവ് കുറവായിരിക്കണം. ഇനി നിങ്ങൾ നോക്കൂ, ലോഹം അയിര് അലൂമിനിയം അല്ലേ? നേരത്തെ ഞാൻ പറഞ്ഞു, ആദ്യം ഞാൻ പറഞ്ഞത് അലൂമിനിയത്തിൻ്റെ അയിരുണ്ട്, ഇത് ധാതുക്കൾ ഏതൊക്കെ? ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ്. അതിൽ അയിര് അലൂമിനിയത്തിൻ്റെ അലൂമിനിയത്തിൻ്റെ അയിര് ഏതാണ്? ബോക്സൈറ്റാണ്. ശരിക്കും ഓർമ്മിക്കണേ, അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റാണ്. അതിൻ്റെ രാസസൂത്രം A L two O three two H two. അതാ അലൂമിനിയം ഇതാ. അപ്പോൾ എന്തുകൊണ്ടാണ് അയിര് പറഞ്ഞിരിക്കുക? അതിൽ അലൂമിനിയത്തിൻ്റെ അളവ് കൂടുതലാണ്, എളുപ്പം വേർതിരിക്കാം, ചിലവ് കുറവാണ് അല്ലേ? അപ്പോൾ ഇതിൽ ഓക്സിജൻ ഉണ്ട്, ഹൈഡ്രജനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അലൂമിനിയം വേർതിരിച്ചെടുക്കാൻ കഴിയും.
നമുക്ക് അയേൺ ഏതാ? ഇരുമ്പ് എന്ന് പറയുന്നത്. അയേണിൻ്റെ അയിര് ഏതാണ്? രണ്ട് രണ്ട് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. Haematite, magnetite. ഹേമറ്റൈറ്റിൻ്റെ F E two O three ആണ് രാസസൂത്രം. മാഗ്നറ്റൈറ്റിൻ്റെ F E three O four ആണ് രാസസൂത്രം. എന്ന് നോക്ക്, കോപ്പർ. കോപ്പറിന് രണ്ട് അയിരുണ്ട്. Copper pyrites C U F E S two, cuprite C U two O. Okay, zinc, zinc blende Z N S, calamine Z N C O three, zinc carbonate. ഇത് മനസ്സിലായ? അപ്പോൾ അലൂമിനിയത്തിൻ്റെ അയിര് ഏത്? Bauxite. Iron, haematite, magnetite. Copper, copper pyrites, cuprite. Zinc, zinc blende, calamine. ഇപ്പോൾ നിങ്ങൾ നമ്മളിപ്പോൾ അയിര് കുറേ മനസ്സിലാക്കി അല്ലേ? ഇപ്പോൾ അലൂമിനിയത്തിൻ്റെ അയിര് bauxite L two three two H two O, F E ഇരുമ്പിൻ്റെ മാഗ്നറ്റൈറ്റ്, ഹെമറ്റൈറ്റ്. അപ്പോൾ ഇതിൽ നിന്ന് ലോഹം വേർതിരിച്ചെടുക്കണം. ബോക്സൈറ്റിൽ നിന്ന് അലൂമിനിയം വേർതിരിച്ചെടുക്കണം, മാഗ്നറ്റൈറ്റിൽ നിന്ന് എഫ് ഇ വേർതിരിച്ചെടുക്കണം. അപ്പോൾ ഇതിന് വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളുണ്ട്. അയിരിൽ നിന്ന് ലോഹം വേർതിരിക്കുന്നവയെയുള്ള മുഴുവൻ പ്രക്രിയകൾക്കും പറയുന്ന പേരാണെന്ത്? ലോഹ നിഷ്കർഷണം. അതായത് അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിച്ചെടുക്കാൻ മൂന്ന് ഘട്ടം. ഒന്ന്, അയിരുകളുടെ സാന്ദ്രണം. രണ്ട്, ലോഹത്തെ വേർതിരിക്കൽ. മൂന്ന്, ലോഹ ശുദ്ധീകരണം. മനസ്സിലായോ? അയിരുകളുടെ സാന്ദ്രണം, ലോഹത്തെ വേർതിരിക്കൽ, ലോഹശുദ്ധീകരണം. ഇതിന് ഓരോന്നും സ്റ്റെപ്പുകൾ അതെങ്ങനെയാണ്, അലൂമിനിയത്തിൻ്റെ എങ്ങനെയാണ്, ഇരുമ്പിൻ്റെ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. ഓക്കെ.